ഈ 1000 പേരെ രക്ഷിക്കാൻ കഴിഞ്ഞോ? ഇല്ലല്ലോ. ഇനി നാളെ കഴിയോ? മുല്ലപ്പെരിയാറിന്റെ പേരിൽ കേസ് കൊടുത്ത സമയമുണ്ടല്ലോ, പുതിയ ഡാം പണിയാൻ എത്ര കൊല്ലം കേസ് കളിച്ചു? നിങ്ങൾ 3 കോടി മലയാളികൾ ഒന്നിക്കുക. നിങ്ങളാവശ്യം, നിങ്ങളുടെ ആവശ്യം, ജീവൻ നിങ്ങളുടേതാണ്. ഞാൻ എന്നോ മരിച്ചതാണ്. നിങ്ങൾ മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുക്കാൻ മാനസികമായി ഒരുങ്ങിക്കൊള്ളുക. ബഹുമാനപ്പെട്ട എൻ്റെ കൂടപ്പുറപ്പുകൾ, ഈ സഹോദര കൂടപ്പുറപ്പുകൾ, ഇവിടെ ഉരുളുപൊട്ടി, 19 ഉരുളുപൊട്ടി, പുത്തുമല പൊട്ടും പുത്തുമല പൊട്ടും എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നോക്കിക്കരുന്നല്ലോ. എന്താ മുണ്ടക്കൈ പൊട്ടി? തടുക്കാൻ പഠിക്കും, വീണ്ടും അവൻ തിരിച്ചടിക്കും. അവൻ തിരിച്ചടിച്ചാൽ കൊടുത്തിട്ടേ വരുള്ളൂ സാറേ. ഇത് അവൻ നിന്ന് കൊള്ളുകയാണ്. അബുക്ക അവിടുന്ന് കാറ് തിരിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് പെട്ടത്. കാറ് നിർത്തി മാറണമായിരുന്നു. മാറിയോ? ഇല്ലല്ലോ. സീനത്ത് എന്ന് പറഞ്ഞൊരു വനിത അബുക്ക മുകളിലോട്ട് കയറി വരുമ്പം AC കാറിൽ AC ഇട്ട് കഴിഞ്ഞാൽ വിളിച്ചാ പുറത്ത് അകത്ത് കേൾക്കൂല. ഇത് AC-യാ. ഒരു കല്ലെടുത്തൊരു വീക്ക് വീക്കാണ്ട് ആ അബുക്ക അവിടെ കിടക്കും. രക്ഷിക്കാൻ കഴിഞ്ഞോ? ഇല്ലല്ലോ, കഴിഞ്ഞിട്ടില്ല. അയാളെ ബോഡി ഇപ്പോഴും കിട്ടിയിട്ടില്ലല്ലോ. ഇല്ല. ഈ 1000 പേരെ രക്ഷിക്കാൻ കഴിഞ്ഞോ? ഇല്ലല്ലോ. ഇനി നാളെ കഴിയോ? മുല്ലപ്പെരിയാറിന്റെ പേരിൽ കേസ് കൊടുത്ത സമയമുണ്ടല്ലോ, പുതിയ ഡാം പണിയാൻ എത്ര കൊല്ലം കേസ് കളിച്ചു? നിങ്ങൾ 3 കോടി മലയാളികൾ ഒന്നിക്കുക. നിങ്ങളാവശ്യം, നിങ്ങളുടെ ആവശ്യം, ജീവൻ നിങ്ങളുടേതാണ്. ഞാൻ എന്നോ മരിച്ചതാണ്. ഞാൻ ഇവർക്ക് വേണ്ടിയുള്ള ജീവശവമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടാവും. ഞാൻ ജീവിച്ചിരിക്കുന്ന ശവമായിട്ട് ഇവർ കൂടെ ഉണ്ടാവും സാറേ. ഇന്നലെ 2:16 വരെ ഇവർ അടക്കം തീർന്ന പൊലച്ച 2:16 വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. സാറിനറിയോ? ആ മല കാട്ടിലുണ്ട് ഞാൻ. എൻ്റെ കൂടെ പഠിച്ചവർ, കളിച്ചു വളർന്നവർ, മലപ്പുറത്തുനിന്ന് ഇവിടുത്തെ പട്ടിണി മാറാൻ കപ്പയ്ക്ക് കാവൽ നിന്നവർ.
നമ്മളെ കൂടപ്പുറപ്പുകള് വേറെ ആരാ?
അതെ അതെ അതെ, കൂടപ്പറപ്പുകൾ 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 കൂടപ്പറപ്പുകൾ.
നമ്മളെ കൂടപ്പുറപ്പുകളെന്ന് പറയും. ആ, അങ്ങനെ പറയും. വേറെ ആരുമല്ലല്ലോ, നമ്മളെ പഠിച്ച് എല്ലാ സംഭവം.
ഇനി നിങ്ങളോട് ഒന്നും കൂടി പറഞ്ഞിട്ട് ഞാൻ യാത്ര പറയാണ്. നിങ്ങൾ മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുക്കാൻ മാനസികമായി ഒരുങ്ങിക്കൊള്ളുക. ബഹുമാനപ്പെട്ട എൻ്റെ കൂടപ്പുറപ്പുകൾ, ഈ സഹോദര കൂടപ്പുറപ്പുകൾ, ഇവിടെ ഉരുളുപൊട്ടി, 19 ഉരുളുപൊട്ടി, പുത്തുമല പൊട്ടും പുത്തുമല പൊട്ടും എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നോക്കിക്കരുന്നല്ലോ. എന്താ മുണ്ടക്കൈ പൊട്ടി? എന്താ സാറേ മുണ്ടക്കൈ പൊട്ടി? എന്താ പുത്തുമല പൊട്ടാനേ? പുത്തുമല ഒരു യുഗാന്തത്തിൽ പൊട്ടൂല. ആ സാർ മനസ്സിലാക്കണ്ടേ? നിങ്ങൾ ഒരു ആക്സിഡന്റ് സംഭവിച്ച് നിങ്ങളുടെ കാലിന് കമ്പിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അവിടെ ഒരു കമ്പിയിടേണ്ട ആവശ്യമില്ല. പുത്തുമലയിൽ പൊട്ടൂല നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കണം. അതിനിവിടെ സ്വതന്ത്ര ഭാരതീയം ഭരിക്കണം India. English East India company അല്ല. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നോക്കുമ്പോൾ ഈ പുത്തുമലയിലേക്ക് നിങ്ങൾ നോക്കിയിരിക്കും, മുണ്ടക്കൈക്കും പണി കിട്ടും. ഇനിയിപ്പോ നിങ്ങൾ മുണ്ടക്കൈയിലേക്ക് നോക്കിയിരിക്കുമ്പം എവിടുന്ന് പണി കിട്ടും? മുല്ലപ്പെരിയാറിന് പണി കിട്ടും. അങ്ങനെ മാനസികമായി ഭയപ്പെടുത്തിയും പിഴ ചുമത്തിയും വിവരമില്ലാതാക്കിയും വിഭജിച്ചും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ ഗവൺമെന്റ് നിങ്ങൾ ഭരിക്കുന്ന കാഴ്ചയിൽ സ്വയം നിയന്ത്രണം വിട്ട ഭ്രാന്തനാണ് ഞാൻ. ഇല്ല സർ, എനിക്ക് ഒരാഗ്രഹമുണ്ട്. രക്തത്തിൽ പൂത്ത് ഉലഞ്ഞ വൃക്ഷമായി നിങ്ങൾക്ക് വേണ്ടി അലറി വിളിച്ച് വീഴണം എനിക്ക്.
അതറപ്പല്ലേ? എനിക്ക് വനമാണ് സംരക്ഷണം സാർ. എനിക്ക് ഞാൻ കാട്ടിലുണ്ടാവും. എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ അവരെ എൻ്റെ കൂട്ടുകാരെടുത്തും എൻ്റെ കൂടപ്പുറപ്പുകളെടുത്തും, കൂടപ്പുറപ്പുകൾ, കൂട്ടുകാരല്ല, ആര് കൂട്ടുകാർ മാറി, കൂട്ടുകാർ പോയി, കൂടപ്പുറപ്പുകൾ, എൻ്റെ കൂടപ്പുറപ്പുകൾ, എനിക്ക് അവരെന്നും എൻ്റെ കൂടെ ഉണ്ടാവും സാറേ. അവരെന്നും ഇനി എൻ്റെ കൂടെ ഉണ്ടാവും. അവരെന്നും ഇനി എൻ്റെ കൂടെയുണ്ട് സാറേ. ഞങ്ങളെന്നും ഒപ്പമുണ്ടല്ലോ അല്ലേ?